ശത്രുക്കപ്പലുകളെ നിശബ്ദമായെത്തി തകർത്തെറിയും. പറഞ്ഞു വരുന്നത് ഇന്ത്യൻ സേനയിലേക്കെത്തുന്ന കറുത്ത സ്രാവുകളെക്കുറിച്ചാണ്. അതെ, ശത്രുക്കൾക്ക് നെഞ്ചിടിപ്പേറ്റി ഇന്ത്യൻ സേനയ്ക്കായി അത്യാധുനികമായ ബ്ലാക്ക് ഷാർക്ക് ടോർപ്പിഡോകൾ എത്തുന്നു. ബ്ലാക്ക് ഷാർക്ക് ടോർപ്പിഡോകൾ വാങ്ങുന്നതിനായി ഇറ്റാലിയൻ കമ്പനിയായ വാൽസ് സബ്മറൈൻ സിസ്റ്റംസുമായി ഇന്ത്യ ചരിത്ര കരാറിൽ ഒപ്പുവെച്ചിരിക്കുകയാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറ് കോടി രൂപ ചെലവിൽ നാൽപ്പത്തി എട്ട് ടോർപ്പിഡോകളാണ് നാവികസേനയുടെ ഭാഗമാകുന്നത്. ഇതോടൊപ്പം കരസേനയ്ക്കായി നാല് ദശാംശം രണ്ട് അഞ്ച് ലക്ഷം അത്യാധുനിക കാർബൈനുകൾ വാങ്ങാനും തീരുമാനമായിട്ടുണ്ട്. എന്താണ് ബ്ലാക്ക് ഷാർക്ക് ടോർപ്പിഡോകളുടെ പ്രത്യേകത? എങ്ങനെയാണിത് ഇന്ത്യൻ പ്രതിരോധ മേഖലയ്ക്ക് കരുത്തു നൽകുന്നത്? നമുക്ക് പരിശോധിക്കാം. എൻ്റെ പേര് അമ്മു. ഇന്ത്യയുടെ അഭിമാനമായ ആറ് കൽവരി ക്ലാസ് മുങ്ങിക്കപ്പലുകളിലാണ് ഈ ഹെവി വെയ്റ്റ് ടോർപ്പിഡോകൾ ഘടിപ്പിക്കുന്നത്. ദീർഘകാലമായി നിലനിന്നിരുന്ന പ്രതിരോധ വിടവ് നികത്തുന്നതിനാണ് ഈ പുതിയ കരാർ കൊണ്ട് ഇന്ത്യ ലക്ഷ്യം വെക്കുന്നത്. അത്യാധുനിക സാങ്കേതിക വിദ്യയാണ് ഈ ടോർപ്പിഡോകളുടെ പ്രധാന പ്രത്യേകത. നിലവിൽ ഇറ്റലി ഉൾപ്പെടെ ആറ് രാജ്യങ്ങൾ ഉപയോഗിക്കുന്ന ലോകോത്തര സാങ്കേതിക വിദ്യയാണ് ബ്ലാക്ക് ഷാർക്ക് അഡ്വാൻസ് ടോർപ്പിഡോകളിൽ ഉള്ളത്. അടുത്തത് ഇതിന്റെ കൃത്യതയാണ്. നിശബ്ദമായി വന്ന് ശത്രുക്കപ്പലുകളെയും മുങ്ങിക്കപ്പലുകളെയും തകർക്കാൻ ശേഷിയുള്ള ഇവരുടെ പ്രഹരശേഷി ലോകപ്രശസ്തമാണ്. രണ്ടായിരത്തി ഇരുപത്തിയെട്ട് ഏപ്രിൽ മുതൽ ടോർപ്പിഡോകൾ ഇന്ത്യയിലെത്തി തുടങ്ങുമെന്നും രണ്ടായിരത്തി മുപ്പതോടെ വിതരണം പൂർത്തിയാകുമെന്നുമാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. നാവികസേനയ്ക്ക് പുറമെ കരസേനയുടെയും കരുത്ത് വർദ്ധിപ്പിക്കാൻ കേന്ദ്ര സർക്കാർ പദ്ധതിയിടുന്നുണ്ട്. രണ്ടായിരത്തി എഴുന്നൂറ്റി എഴുപത് കോടി രൂപ ചെലവഴിച്ചാണ് നാല് ദശാംശം രണ്ട് അഞ്ച് ലക്ഷം ക്ലോസ് ക്വാർട്ടർ ബാറ്റിൽ കാബൈനുകൾ നിർമ്മിക്കുന്നത്. കാബൈനുകൾ ലളിതമായി പറഞ്ഞാൽ സാധാരണ തോക്കുകളെക്കാൾ വലിപ്പം കുറഞ്ഞതും എന്നാൽ വേഗത്തിൽ വെടിയുതിർക്കാൻ ശേഷിയുള്ളതുമായ തോക്കുകളാണ്. ഇന്ത്യൻ നാവികസേനയുടെ എലൈറ്റ് വിഭാഗമായ മാക്കോസ് പലപ്പോഴും വെള്ളത്തിന് അടിയിലൂടെയും തീരപ്രദേശങ്ങളിലൂടെയും രഹസ്യ നീക്കങ്ങൾ നടത്തുന്നവരാണ്. അവർക്ക് ഭാരം കുറഞ്ഞതും എന്നാൽ ശക്തവുമായ ആയുധങ്ങൾ ആവശ്യമാണ്. പുതിയ കരാർ പ്രകാരം ലഭിക്കുന്ന കാബൈനുകൾ ഇവരുടെ ഇത്തരം ദൗത്യങ്ങൾക്ക് വലിയ ഒരു മുതൽക്കൂട്ടാകുമെന്നാണ് നിരീക്ഷണം. Bharat Forge Limited, P L R System എന്നീ ഇന്ത്യൻ കമ്പനികളാണ് ഇവ നിർമ്മിക്കുന്നത്. ഇറക്കുമതി കുറച്ച് തദ്ദേശീയമായ ആയുധങ്ങൾ നിർമ്മിക്കുന്നതിലൂടെ ഇന്ത്യയുടെ പ്രതിരോധ മേഖലയിൽ വലിയ തൊഴിലവസരങ്ങളും സൃഷ്ടിക്കപ്പെടും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിൽ മാത്രം സൈന്യത്തിന്റെ ആധുനികവൽക്കരണത്തിനായി ഒരു ലക്ഷത്തി എൺപത്തിരണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട് കോടി രൂപയുടെ കരാറുകളാണ് പ്രതിരോധ മന്ത്രാലയം ആകെ ഒപ്പിട്ടിരിക്കുന്നത്. ഇത് ഇന്ത്യൻ സൈന്യത്തിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ആധുനികവൽക്കരണ നീക്കത്തിൽ ഒന്നാണ്. വ്യോമസേനയുടെ കരുത്ത് വർദ്ധിപ്പിക്കാൻ ഒരുങ്ങുകയാണ് ഇന്ത്യ. ഇത് ലക്ഷ്യമിട്ട് ഫ്രാൻസുമായി വമ്പൻ പ്രതിരോധ കരാറിനാണ് രാജ്യം ഇപ്പോൾ തയ്യാറെടുത്തിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് സേനയ്ക്കായി പരിഷ്കരിച്ച നൂറ്റി പതിനാല് റഫാൽ എഫ് ഒ സ്റ്റാർ യുദ്ധവിമാനങ്ങൾ വാങ്ങാൻ ഇന്ത്യയും ഫ്രാൻസും ധാരണയിലെത്തിയത്. മൂന്ന് ദശാംശം രണ്ട് അഞ്ച് ലക്ഷം കോടി രൂപയുടെ ഇടപാടാണിത്. റഫാലിനു പുറമെ ഭാവിയിൽ കൂടുതൽ വിമാനങ്ങൾ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ നിര വിപുലീകരിക്കാനാണ് ഇന്ത്യ ലക്ഷ്യമിടുന്നത്.
വ്യോമസേനയുടെ സ്ക്വാഡ്രൺ ശേഷി നാൽപ്പത്തിരണ്ടായി നിലനിർത്തണം എങ്കിൽ കൂടുതൽ യുദ്ധവിമാനങ്ങൾ ആവശ്യമായി വരും. ഒരു സ്ക്വാഡ്രണിൽ പതിനെട്ട് വിമാനങ്ങളെന്ന കണക്കിൽ ഏകദേശം തൊള്ളായിരം യുദ്ധവിമാനങ്ങൾ ഇതിനായി ആവശ്യമായുണ്ട്. ഇന്ത്യയുടെ വടക്കും പടിഞ്ഞാറുമുള്ള അതിർത്തികളിൽ നിന്നുള്ള ഭീഷണികൾ ഒരേ സമയം നേരിടേണ്ടി വരുന്ന സാഹചര്യത്തെ അഭിമുഖീകരിക്കാൻ കുറഞ്ഞത് നാൽപ്പത്തിരണ്ട് മുതൽ അമ്പത് സ്ക്വാഡ്രണുകളെങ്കിലും വേണ്ടിവരും. ഇതിന്റെ ഭാഗമായി ഫ്രാൻസുമായുള്ള വമ്പൻ കരാറിലൂടെ റഫാൽ വിമാനങ്ങളുടെ എണ്ണം ഇരുന്നൂറ് കടന്നേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ഇത്രയും റഫാൽ വിമാനങ്ങൾ സ്വന്തമാകുന്നതോടെ ലോകത്തിൽ ഏറ്റവും വലിയ റഫാൽ ഓപ്പറേറ്ററായി ഇന്ത്യ മാറുകയും ചെയ്യും. അയൽരാജ്യങ്ങളായ ചൈനയിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നും നേരിടുന്ന ഭീഷണികൾ കണക്കിലെടുത്ത് പ്രത്യേക റോക്കറ്റ് മിസൈൽ സേന രൂപീകരിക്കാനാണ് ഇന്ത്യ തയ്യാറെടുക്കുന്നത് എന്ന നിരീക്ഷണവും ഇതിനിടയിൽ പുറത്തു വന്നിരുന്നു. ആധുനിക യുദ്ധമുഖത്ത് റോക്കറ്റുകൾക്കും മിസൈലുകൾക്കുമുള്ള പ്രാധാന്യം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ഇത്തരമൊരു സേന രാജ്യത്തിന്റെ അനിവാര്യമാണെന്ന് കരസേനാ മേധാവി ജനറൽ ഉപേന്ദ്ര ദ്വിവേദി ആർമി ഡേയിൽ വ്യക്തമാക്കിയിരുന്നു. പാകിസ്ഥാനും ചൈനയും ഇതിനകം തന്നെ ഇത്തരത്തിലുള്ള പ്രത്യേക സൈനിക വിഭാഗങ്ങൾ രൂപീകരിച്ചിട്ടുണ്ട്. ചൈനയുടെ പീപ്പിൾസ് ലിബറേഷൻ ആർമി റോക്കറ്റ് ഫോഴ്സും അതിന്റെ മാതൃകയാക്കി പാകിസ്ഥാൻ രൂപീകരിച്ച ആർമി റോക്കറ്റ് ഫോഴ്സ് കമാൻഡും ഇന്ത്യക്ക് സുരക്ഷാ ഭീഷണി തന്നെയാണ്. യുദ്ധമുറകളിൽ മാറ്റം വരുന്ന കാലഘട്ടത്തിൽ റോക്കറ്റുകളും മിസൈലുകളും വലിയ പ്രാധാന്യം നേടുന്നുമുണ്ട്. എന്തായാലും സമുദ്രാതിർത്തികളിൽ ശത്രുക്കളുടെ മുങ്ങിക്കപ്പലുകൾക്ക് ഇനി ഇന്ത്യൻ ബ്ലാക്ക് ഷാർക്ക് ഒരു പേടി സ്വപ്നമായിരിക്കുമെന്നത് വസ്തുതയാണ്.